Welcome to Easy P S C Studies. ഇന്ന് പത്ത് ചോദ്യങ്ങൾ അടങ്ങിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നാളെ കണ്ണൂരും കൊല്ലവും L D C പരീക്ഷയ്ക്ക് പോകുന്ന എല്ലാവരും തന്നെ ഈ ക്വസ്റ്റ്യൻസ് നോക്കിയിട്ട് വേണം പോകാനായിട്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് വേഗം ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. വിവരാവകാശവുമായി ബന്ധപ്പെട്ട ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. വിവരാവകാശവുമായി ബന്ധപ്പെട്ട ഏതാനും പ്രസ്താവനകൾ ചുവടെ കൊടുക്കുന്നു. ഒന്ന്, വിവരാവകാശ അപേക്ഷയ്ക്ക് നിർദ്ദിഷ്ട ഫോറം ഉണ്ട്. ഇത് ശരിയായ പ്രസ്താവനയാണ് നമ്മൾ കണ്ടെത്തേണ്ടത് കേട്ടോ. അപ്പോൾ വിവരാവകാശ അപേക്ഷയ്ക്ക് നിർദ്ദിഷ്ട ഫോറം ഉണ്ട്, അത് ശരിയാണോ തെറ്റാണോ? നിർദ്ദിഷ്ട ഫോറം ഇല്ല. വിവരാവകാശ അപേക്ഷയ്ക്ക് നിർദ്ദിഷ്ട ഫോറം ഇല്ല. നമ്മൾ വെള്ള പേപ്പറിൽ നമ്മൾ എന്താണ് അറിയേണ്ടത് അത് എഴുതിയിട്ട് പത്ത് രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പ് ഒട്ടിച്ചിട്ട് അഡ്രസ്സ് എഴുതിയാണ് നമ്മൾ അയക്കുന്നത്. ഇനി വിവരാവകാശ അപേക്ഷയ്ക്ക് നിർദ്ദിഷ്ട ഫോറം ഇല്ല, അതാണ് കറക്റ്റ്. ഇനി രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾക്ക് നിർദ്ദിഷ്ട ഫോറമുണ്ട്, അത് തെറ്റാണ്. ഒരേ സ്വഭാവത്തിലെ പല ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഫോറമുണ്ട്, അതും തെറ്റാണ്. അപ്പോൾ ആകെ ഒരെണ്ണം മാത്രമേ ശരിയുള്ളൂ. എന്താണ്? വിവരാവകാശ അപേക്ഷയ്ക്ക് നിർദ്ദിഷ്ട ഫോറം ഇല്ല എന്നുള്ളത്. അപ്പോൾ ഇവിടെ നമ്മളോട് ചോദിച്ചാൽ എന്താണ് ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകളേവ? അപ്പോൾ ഇതിൽ ആകെ ഒരെണ്ണം മാത്രമേ ശരിയുള്ളൂ, അത് രണ്ടാമത്തതാണ്. അപ്പോൾ നമ്മൾക്ക് ഓപ്ഷൻ ഏതാണ്? സി, രണ്ട് മാത്രം ശരി. അപ്പോൾ ഈ സ്റ്റേറ്റ്മെൻറ്റ് വരുമ്പോൾ നിങ്ങൾ ഓരോന്നും വായിച്ച് നോക്കുക പെട്ടെന്ന് തന്നെ. എന്നിട്ട് അത് ശരിയാണോ തെറ്റാണോ എന്ന് വെറുതെ ഒന്ന് മാർക്ക് ചെയ്യുക. എന്നിട്ട് ഓപ്ഷനിലേക്ക് പോകാം. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. വൈക്കം സത്യാഗ്രഹത്തെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? അയിത്താചാരത്തിനെതിരെ നടന്ന ഒരു സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. അത് ശരിയാണോ തെറ്റാണോ? ശരിയാണ്. വൈക്കം സത്യാഗ്രഹത്തിന് മുൻകൈ എടുത്തത് ടി കെ മാധവനാണ്. അത് ശരിയാണോ? ശരിയാണ്. സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാളായിരുന്നു. അതും ശരിയാണ്. സർദാർ വല്ലഭായ് പട്ടേൽ സത്യാഗ്രഹത്തിൽ സംബന്ധിച്ചു. അത് തെറ്റാണ്. കാരണം സർദാർ വല്ലഭായ് പട്ടേലിനെ കുറിച്ച് നമ്മൾ ചരിത്രത്തിൽ തന്നെ കാണുന്നത് സ്വാതന്ത്ര്യ ഇന്ത്യയിലാണ്. ഓക്കെ, ഇനി അപ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ ഡി ആണ് ഉത്തരം. ഇനി മൂന്നാമത്തത്, ശരിയല്ലാത്ത പ്രസ്താവന ഏത്?
പ്രാദേശിക ബാങ്കിംഗ് സേവനങ്ങൾ നൽകാനായി സ്ഥാപിച്ചവയാണ് റീജിയണൽ റൂറൽ ബാങ്കുകൾ. അത് ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് റീജിയണൽ റൂറൽ ബാങ്കുകൾ സ്ഥാപിച്ചത്. അത് ശരിയാണ്. ചെറുകിട കർഷകർ, കർഷക തൊഴിലാളികൾ, ചെറുകിട സംരംഭകർ തുടങ്ങിയവർക്ക് വായ്പ നൽകി സഹായിക്കുന്ന ബാങ്കുകളാണ് ഇവ. അതും ശരിയാണ്. റീജിയണൽ റൂറൽ ബാങ്കുകൾ നിക്ഷേപങ്ങൾക്ക് പലിശ നൽകുന്നില്ല. അത് തെറ്റാണ്. പലിശ നൽകുന്നുണ്ട്. അപ്പോൾ നമ്മളോട് ചോദിച്ചാൽ എന്താണ് ശരിയല്ലാത്ത പ്രസ്താവന ഏതാണെന്നാണ്. അപ്പോൾ ശരിയല്ലാത്തത് ഓപ്ഷൻ ഡി. അടുത്ത ക്വസ്റ്റ്യൻ, വിവിധ പഞ്ചവത്സര പദ്ധതികൾ നടപ്പാക്കിയ കാലയളവ് എന്നിവ ചുവടെ നൽകുന്നു. ആറാം പദ്ധതി ആറാം പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ എൺപത്തി അഞ്ച് വരെയാണ്. അത് ശരിയാണോ തെറ്റാണോ? ശരിയാണ്. ഇനി ഏഴാം പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ തൊണ്ണൂറ് വരെയാണ്. അതും ശരിയാണ്. എട്ടാം പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ്. അതായത് ഏഴാം പദ്ധതി കഴിഞ്ഞിട്ട് രണ്ട് വർഷക്കാലം പഞ്ചവത്സര പദ്ധതികളൊന്നും ഉണ്ടായില്ല. വാർഷിക പദ്ധതിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ വാർഷിക പദ്ധതികൾ മാത്രമായിരുന്നു. എട്ടാം പഞ്ചവത്സര പദ്ധതി തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതൽ തൊണ്ണൂറ്റിയേഴ് വരെയാണ്. അത് കറക്റ്റായ ആൻസറാണ്. അപ്പോൾ ഒൻപതാം പഞ്ചവത്സര പദ്ധതി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ്. അതും കറക്റ്റാണ്. അപ്പോൾ നമ്മളോട് ചോദിച്ചേക്കണ എന്താണ്? ശരിയായ ജോഡികളേവ. അപ്പോൾ ഈ നാലും കറക്റ്റാണ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ്? ഓപ്ഷൻ സി, എല്ലാം ശരി. ഒന്ന് രണ്ട് മൂന്ന് നാല് ശരി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ജനനി സുരക്ഷാ യോജനയുമായി ബന്ധപ്പെട്ട് ശരിയല്ലാത്ത പ്രസ്താവന ഏത്? മാതൃശിശു മരണനിരക്ക് കുറയ്ക്കാനുള്ള പദ്ധതി. അത് ശരിയാണ്. ബി പി എൽ കുടുംബങ്ങളിലെ പത്തൊമ്പത് വയസ്സിന് മുകളിലുള്ള ഗർഭിണികൾ ഗുണഭോക്താക്കൾ. അത് ശരിയാണ്. മുപ്പത് ദിവസം വരെ ഉള്ള നവജാത ശിശുക്കളും പദ്ധതിയുടെ ഗുണഭോക്താക്കളാണ്. അത് തെറ്റാണ്. സർക്കാർ ആശുപത്രികളിലെ പ്രസവങ്ങൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം. അത് ശരിയാണ്. അപ്പോൾ ശരിയല്ലാത്ത പ്രസ്താവന ഇതിലേതാണ്? Option C.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ പറയുന്നവയിൽ ശരിയല്ലാത്ത പ്രസ്താവന ഏത്? രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുന്ന രോഗങ്ങളുടെ സമുച്ചയമാണ് പ്രമേഹം. ശരിയാണ്. ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോണാണ് തൈറോക്സിൻ. ആണോ? അല്ല. ശരീരത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് നിയന്ത്രിക്കുന്ന ഹോർമോൺ ഏതാണ്? ഇൻസുലിനാണ്. ഇവിടെ എന്താണ്? തൈറോക്സിൻ അല്ലേ കൊടുത്തതാണ്. അപ്പോൾ അത് തെറ്റാണ്. പാരമ്പര്യമായി കൈമാറ്റം ചെയ്യപ്പെടാവുന്ന രോഗമാണ് പ്രമേഹം. ശരിയാണ്. അമിതവണ്ണം, അമിതഭാരം എന്നിവ ഉള്ളവർക്ക് പ്രമേഹ സാധ്യത കൂടുതലാണ്. അതും ശരിയാണ്. അപ്പോൾ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? Option B. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഏഴാമത്തത്, വിവിധ കായിക ഇനങ്ങളുമായി ബന്ധപ്പെട്ട പദ പദങ്ങൾ നൽകിയതിൽ ശരിയല്ലാത്ത ജോഡി ഏത്? ക്രിക്കറ്റ് യോക്കർ ശരിയാണോ? ശരിയാണ്. ഫുട്ബോൾ ഓക്സൈഡ് ശരിയാണ്. ഹോക്കി ഡ്യൂസ്, ഹോക്കിക്ക് ഡ്യൂസ് തെറ്റാണത്. ടെന്നീസ് ഗ്രാൻഡ് സ്ലാം ശരിയാണ്. അപ്പോൾ ശരിയല്ലാത്ത ജോഡി ഏതാണ്? Option C hockey deuce. ഇനി എട്ടാമത്തത്, ശരിയല്ലാത്ത പ്രസ്താവന ഏത്? ഒരു സ്ഥലത്ത് കഥകളി ഉണ്ടെന്നറി അറിയിക്കുന്ന ചടങ്ങ് കേളികൊട്ട്. ശരിയാണ്. കഥകളിയിലെ പ്രധാന പാട്ടുകാരനാണ് ശിങ്കിടി. ആണോ? അല്ല, തെറ്റാണത്. കഥകളിയുടെ സാഹിത്യരൂപമാണ് ആട്ടക്കഥ. ശരിയാണ്. കഥകളി നടന്മാർ കാലിൽ അണിയുന്ന ആഭരണം കച്ചമണി. അതും ശരിയാണ്. അപ്പോൾ ശരിയല്ലാത്ത പ്രസ്താവന ഏതാണ്? Option B. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്നത് ഒന്ന് ക്വിറ്റ് ഇന്ത്യ സമരത്തിലെ മുദ്രാവാക്യമാണ്. ശരിയാണ്. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഏപ്രിൽ പതിമൂന്നിനാണ്. ശരിയാണോ? അല്ല. ജാലിയൻ വാലാബാഗ് ദുരന്തം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്നിനാണ്. അപ്പോൾ ഇത് തെറ്റായ സ്റ്റേറ്റ്മെൻറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ജനുവരി ഇരുപതിന് ഗാന്ധിജിയുടെ നേരെ ഒരു വധന വധശ്രമം ഉണ്ടായി. ശരിയാണ്. രണ്ടാം വട്ടമേശ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് സെപ്റ്റംബറിൽ ലണ്ടനിൽ വെച്ച് നടന്നു. അതും ശരിയാണ്. അപ്പോൾ ശരിയായവ കണ്ടെത്തുക എന്നാണ് നമ്മളോട് പറഞ്ഞേക്കണത്. അപ്പോൾ ശരിയായവ ഓപ്ഷൻ ഒന്ന്, ഒന്നും മൂന്നും നാലും. അപ്പോൾ എത്രയാണ്? ഓപ്ഷൻ സി, ഓപ്ഷൻ സി ആണ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? റോബസ്പിയർ ജാക്കോബ്സ് ജാക്കോബിൻ ക്ലബ്ബ് ശരിയാണ്. April thesis V I Lenin ശരിയാണ്. സ്പിരിറ്റ് ഓഫ് ലോ വോൾട്ടയർ തെറ്റാണ്. സ്പിരിറ്റ് ഓഫ് ലോ എഴുതിയത് ആരാണ്? മോണ്ടെസ്ക്യൂ ആണ്. ലോങ് മാർച്ച് മാവോ സേതുങ്ങിൻ്റെയാണ്. അപ്പോൾ ഇതിൽ തെറ്റായ ജോഡി ഏതാണ്? മൂന്നാമത്തതാണ്. അപ്പോൾ ഉത്തരം ഓപ്ഷൻ എ മൂന്ന് മാത്രം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്നറിയപ്പെടുന്നു. അന്തരീക്ഷത്തിൻ്റെ ഏറ്റവും താഴത്തെ പാളി സ്ട്രാറ്റോസ്ഫിയർ എന്ന് അറിയപ്പെടുന്നത് തെറ്റാണ്. നൈട്രസ് ഓക്സൈഡ് ഒരു ഹരിതഗൃഹ വാതകമാണ്, ശരിയാണ്. ഗ്രാനൈറ്റ് ഒരു അവസാദ ശിലയാണ്. ഗ്രാനൈറ്റ് അവസാദ ശിലയല്ല, ആഗ്നേയ ശിലയാണ്. അപ്പോൾ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഒന്നും മൂന്നുമാണ്. അപ്പോൾ ഉത്തരം ഒന്നും മൂന്നും. അപ്പോൾ ഇതോടെ ഈ പത്ത് സ്റ്റേറ്റ്മെൻറ്റുകളും കഴിയാണ്. അപ്പോൾ നാളത്തെ എക്സാമിന് വേണ്ടിയിട്ട് തയ്യാറായ എല്ലാവർക്കും ബെസ്റ്റ് ഓഫ് ലക്ക്. നിങ്ങൾ നന്നായി പരീക്ഷ എഴുതി വരാം. എൻ്റെ പ്രാർത്ഥനയും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണം. അപ്പോൾ thank you for watching.